കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ വളരെ സീക്രട്ടായിട്ടുള്ള ഒരു 8 കാര്യങ്ങൾ, ഇത് നിങ്ങൾക്കറിയാവുന്നതും അറിഞ്ഞുകൂടാത്തതുമായിട്ടുള്ള കാര്യങ്ങളുണ്ടാവാം. പക്ഷേ ഇത് നിങ്ങളൊന്ന് നിങ്ങളുടെ വീട്ടിൽ ചെയ്തു നോക്കൂ. നിങ്ങളുടെ സാമ്പത്തികം എത്ര കണ്ട് മെച്ചപ്പെടുന്നുവെന്ന് നിങ്ങളത് സ്വയം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അത് എവിടെ എന്തൊക്കെ എങ്ങനെ ചെയ്യണമെന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരു 8 കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ വീടിൻ്റെ തെക്ക് കിഴക്ക്, സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക്, അത് സൗത്ത് ഈസ്റ്റ് വെൽത്ത് കോർണറാണ്, സമ്പത്തിൻ്റെ ദിക്കാണ് തെക്ക് കിഴക്ക്. തെക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങളൊരു വെൽത്ത് സിമ്പിൾസ് വയ്ക്കൂ. അവിടെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒന്നുകിൽ അവിടെ ഒരു 88 സിമ്പിൾ വയ്ക്കാം. 2, അവിടെ വെൽത്ത് ഷംബാല എന്ന് പറഞ്ഞാൽ ഒരു ഗോഡിൻ്റെ സ്റ്റാച്ചു വയ്ക്കാം. വെൽത്ത് ഷംബാല എന്ന് പറഞ്ഞിട്ടൊരു ഗോഡിൻ്റെ സ്റ്റാച്ചു വയ്ക്കാം. മൂന്നെന്ന് പറയുന്നത് ഒത്തിരി ചൈനീസ് നാണയങ്ങൾ, ഇൻഗോട്ട്, സിട്ടിൻ്റെ സ്റ്റോൺ, പിന്നെ ക്രിസ്റ്റൽസ്, ഇതെല്ലാം കൂടെ ഒരു വെൽത്ത് പിന്നെ പോട്ടായിട്ട് സെറ്റ് ചെയ്ത് ആ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വയ്ക്കാം. അപ്പം ഇതുകൊണ്ട് വെൽത്ത് കോർണർ ഒന്ന് കറക്റ്റ് ചെയ്യുക സൗത്ത് ഈസ്റ്റിൽ. അടുത്ത 2, നിങ്ങളുടെ സ്വീകരണ മുറിയുടെ വടക്ക് വശത്ത് ഒരു അക്വേറിയവും അതിനകത്തൊരു അരോന ഫിഷിനെയും വളർത്തുക. നിങ്ങളത് ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ സ്റ്റൗ, നിങ്ങൾ കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന നിങ്ങളുടെ സ്റ്റൗ നല്ല ഭംഗിയായിട്ട് വൃത്തിയാക്കുക. എപ്പോഴും ഒരു ദിവസം വൃത്തിയാക്കിയിട്ട് കാര്യമില്ല, എല്ലാ ദിവസവും നല്ല വൃത്തിയായിരിക്കണം. അത് നല്ലതുപോലെ ജ്വലിക്കുന്ന രീതിയിൽ പിന്നെ കരടുകളൊന്നും വന്ന് അടഞ്ഞു നിൽക്കാതെ നല്ല രീതിയിൽ പ്രകാശിക്കുന്ന രീതിയിൽ ആ സ്റ്റൗ ഒന്ന് വൃത്തിയാക്കുക. ഒരു സ്റ്റൗ വൃത്തിയാക്കിയാൽ എങ്ങനെ എൻ്റെ സമ്പത്ത് മെച്ചപ്പെടുമെന്നായിരിക്കും നിങ്ങളൊരു വിഷയം ചിന്തിക്കുന്നത്. നിങ്ങൾ ചെയ്ത് നോക്കൂ, അതിൻ്റെ റിസൾട്ട് നിങ്ങൾ അനുഭവിച്ചറിയും. അടുത്തത് സിട്രിൻ്റെ സ്റ്റോൺ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇത് നമ്മുടെ ക്യാഷ് ബോക്സിലും നമ്മുടെ പേഴ്സിലും സൂക്ഷിക്കുക, സിട്രിൻ്റെ സ്റ്റോൺ. അത് കഴിഞ്ഞിട്ട് മുക്കാല് തവള, 3 കാലുകളുള്ള സമ്പത്തിൻ്റെ ഒരു തവള നിങ്ങളുടെ പ്രധാന വാതിലിൽ നിന്നും നിങ്ങളുടെ ബെഡ്റൂമിലേക്ക് വരുന്ന രീതിയിൽ അതിനൊന്ന് ഫോക്കസ് ചെയ്ത് വയ്ക്കുക. ചുണ്ടിലൊരു ചൈനീസ് നാണയം ഉണ്ടായിരിക്കണം. അടുത്തത് 5, നിങ്ങളുടെ സ്വീകരണ മുറിയുടെ വടക്ക് വശത്ത് ഒരു ആമ, ഒരു മെറ്റൽ ടോട്ടോയിസ് വയ്ക്കുക. ഒരു ആമയെ വയ്ക്കുക സ്വീകരണ മുറിയുടെ വടക്ക് വശത്ത്, ഒരു ലോഷു ഗ്രിഡൊക്കെയുള്ള ഒരു ആമയെ വയ്ക്കുക. നിങ്ങളുടെ വീടിൻ്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു 6 റോഡ് വിൻഡ് ചെയിൻ തൂക്കുക. നിങ്ങളുടെ വീടിൻ്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു 6 റോഡ് വിൻഡ് ചെയിൻ തൂക്കുക. അത് കഴിഞ്ഞ് നിങ്ങളുടെ വീടിൻ്റെയും വസ്തുവിൻ്റെയും വടക്ക് കിഴക്ക് ഭാഗം വൃത്തിയായി സൂക്ഷിക്കുക. അവിടെ നിങ്ങൾക്ക് കിണറില്ല എന്നുണ്ടെങ്കിൽ വസ്തുവിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു പോണ്ട് സ്ഥാപിക്കുക. ഈ 8 കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ, ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകും. ഇത് വളരെ വളരെ സീക്രട്ടായിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. ഇത് നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. ഈ 8 കാര്യങ്ങളും ചെയ്തു നോക്കൂ, ഒന്നും ഇതിൽ മാറ്റി വെക്കേണ്ട. 8 നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ, ഉറപ്പായിട്ടും നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക സ്ഥിതിയായാലും മറ്റെന്ത് സ്ഥിതിയായാലും അതിൽ മാറ്റങ്ങളുണ്ടാവും. അപ്പം ചില ടൂളുകളും കൂടെ പരിചയപ്പെടുത്താം. ഇതിൽ തന്നെ പറഞ്ഞിരിക്കുന്ന ചില ടൂളുകൾ ഞാൻ പറയാം. ഇതിലിരിക്കുന്ന ഒന്ന് ഒരു വെൽത്ത് സിമ്പൽ എന്ന് പറയുന്നത് ഒരു വെൽത്ത് ഷിപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ഇതൊരു വെൽത്ത് ഷിപ്പാണ്. സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വീടിൻ്റെ ഉള്ളിലേക്ക് നോക്കി വെക്കാം. അടുത്തത് അരോന ഫിഷ് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇത് അരോന ഫിഷിൻ്റെ സ്റ്റാച്ചു ആണ്. ഇതിൻ്റെ ലൈവായിട്ടുള്ള ഒരു അക്വേറിയം ഉൾപ്പെടെ നോർത്ത് ഭാഗത്ത് വെക്കുക. അടുത്തത് ഒരു മെറ്റൽ ടോട്ടോയ്സ് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ആ മെറ്റൽ ടോട്ടോയ്സ്, ലോഷു ഗ്രിഡുള്ള മെറ്റൽ ടോട്ടോയ്സ്. ഇത് നോർത്ത് ഭാഗത്ത് പ്ലേസ് ചെയ്യുക. അതിൽ അടുത്ത പറഞ്ഞിരിക്കുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ഒരു 3 ലെഗ്ഡ് ഫ്രോഗാണ്. ഇതാണ് 3 കാലുകളുള്ളൊരു തവള. ഇത് സമ്പത്തും സൗഭാഗ്യങ്ങളുമായിട്ട് നമ്മുടെ വീടിനുള്ളിലേക്ക് വരുന്ന രീതിയിൽ അവിടെ പ്ലേസ് ചെയ്യാവുന്നതാണ്. അടുത്തത് നിങ്ങൾക്ക് പിന്നെ 3 ലെഗ്ഡ് ഫ്രോഗ് ടോട്ടോയ്സ് ഞാൻ പറഞ്ഞു. 6 റോഡ് വിൻ ചെയ്യും. 6 റോഡ് വിൻ ചെയ്യും എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാണ് ആ 6 റോഡ് വിൻ ചെയ്യും. ഇത് നിങ്ങളുടെ വീടിൻ്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾക്ക് ഹാങ് ചെയ്യാവുന്നതാണ് 6 റോഡ് വിൻ ചെയ്യും. അടുത്തത് പുറത്ത് നിങ്ങളവിടെ വൃത്തിയായി സൂക്ഷിക്കുക. ഇത് 3 ലെഗ്ഡ് ഫ്രോഗ്, സിറ്റിൻ്റെ സ്റ്റോൺ. സിറ്റിൻ്റെ സ്റ്റോൺ ഇപ്പം നിലവിൽ ഇവിടെ ഇരിപ്പൂല. സിറ്റിൻ്റെ സ്റ്റോൺസ് വയ്ക്കാം. ഇതിനകത്ത് വരുന്നതാണ്ട് ഈ മഞ്ഞ, ഇതാണ് സിറ്റിൻ്റെ സ്റ്റോൺ. ഈ സ്റ്റോണാണ് സിറ്റിൻ്റെ. ഇതിൻ്റെ സ്റ്റോണായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതിൻ്റെ പേഴ്സിൽ വയ്ക്കുന്നതും അതല്ലാതെ നമ്മുടെ ക്യാഷ് ബോക്സിലൊക്കെ വെക്കുന്ന ആയിട്ടുള്ള സ്റ്റോൺ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് സിറ്റിൻ്റെതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്റ്റൗ നിങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുക. അക്വേറിയത്തിൻ്റെ കാര്യം പറഞ്ഞ്, വെൽത്ത് കോർണറിൻ്റെ കാര്യം പറഞ്ഞ്, ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് സെറ്റ് ചെയ്ത് നോക്കൂ. ഒത്തിരി ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. ഒരു കാര്യം കൂടെ പറയട്ടെ, നമുക്കിപ്പം ഒത്തിരി നാളുകളായിട്ട് നിങ്ങൾ ഈ പ്രോഗ്രാം കാണുന്നു. അപ്പോൾ ഇതിൽ പലർക്കും അത് ഒരു വാട്സപ്പിലും അല്ലാതെ ഫോണിലൂടെയൊക്കെ ചോദിക്കുന്നുണ്ട്, സാർ ഇതിൻ്റെ ക്ലാസ് എടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ക്ലാസ് എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നേരത്തെ ഇതിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ പിന്നെ കൊറോണയുടെ ഒരു പശ്ചാത്തലമായപ്പോഴത്തേക്ക് ക്ലാസ്സുകളൊക്കെ നിർത്തിയതാണ്. അപ്പോൾ നമ്മൾ വീണ്ടും ഡിസംബർ മുതൽ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഫ്ലൈയിങ് സ്റ്റാർ ഉൾപ്പെടെയുള്ള ക്ലാസ്സാണ് ആദ്യം എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ അതിൻ്റെ ഒരു ബേസിക് ക്ലാസ്, അപ്പോൾ ആദ്യം ഒരു ബേസിക് ക്ലാസ് നടത്തി. അപ്പോൾ അതിൽ പിന്നെ അറ്റൻഡ് ചെയ്ത് താല്പര്യമുള്ളവർക്ക് പിന്നെ അതിൻ്റെ അഡ്വാൻസ് ക്ലാസ്സായിട്ട് വെക്കാമെന്ന് കരുതിയിട്ട് ആദ്യം നമ്മളൊരു ബേസിക് ക്ലാസ് ചെയ്യുകയാണ്. ഒരു 1 ഡേ ക്ലാസ്സാണ്. അപ്പം ഇത് ഈ ഒരു 1 ഡേ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവർക്ക് അവരുടെ സ്വന്തം വീട്, ഇപ്പോൾ അവരുടെ വീട്ടിലേക്ക് ചെന്നിട്ട് ഈ പഠിച്ച നിയമങ്ങളും കാര്യങ്ങളും വെച്ചുകൊണ്ട് അവരുടെ വീടിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് അവർക്ക് സ്വയം മനസ്സിലാക്കാനും അത് ഫെങ്ഷുയി പ്രകാരം എങ്ങനെ കറക്റ്റ് ചെയ്യാമെന്നുള്ളത് മനസ്സിലാക്കാനുള്ളൊരു ഇത് അവർക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ക്ലാസ് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ അവരുടെ ലക്കി നമ്പർ, കുവാ നമ്പർ, പിന്നെ സോറി ലക്കി നമ്പറല്ല, കുവാ നമ്പർ, അവരുടെ ലക്കി ഡയറക്ഷൻ, അവരുടെ കളേഴ്സ്, അവരുടെ അനിമൽസ്, അതെല്ലാം മനസ്സിലാക്കാനുള്ള ചാർട്ടും കാര്യങ്ങളും എല്ലാം അതിനോടൊപ്പം തരുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും രജിസ്റ്റർ ചെയ്യുക. എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.